യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലോകരക്ഷകന്റെ പ്രവേശന കവാടം കാലിത്തൊഴുത്തായിരുന്നു. ഭവനമില്ലാത്തവരുടെയും വഞ്ചിക്കപ്പെട്ടവന്റെയും സഹോദരങ്ങൾക്ക് വേണ്ടി എല്ലാം വിട്ടുകൊടുക്കുന്നവന്റെയും പ്രതിയോഗിയാണ് കാലിത്തൊഴുത്തിൽ പിറന്നവൻ. സമാധാനത്തിന്റെ സദ്വാർത്തയാണ് ഓരോ കാലിത്തൊഴുത്തും. തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു എന്നതാണ് സുവിശേഷത്തിലെ സുവർണവാക്യമായി കരുതുന്നത്. ദൈവം തന്റെ പുത്രനെ ഈ ഭൂമിയിലേക്ക് നമ്മെ പാപത്തിൽ നിന്ന് മോചിപ്പിക്കുവാനായി അയച്ചു. അവിടുന്ന് ദൈവമായിരുന്നുവെങ്കിലും അത് കാര്യമായി പരിഗണിക്കാതെ മനുഷ്യ സ്വഭാവം സ്വീകരിച്ച് ഈ ലോകത്തിൽ അവതരിച്ചു. അതെ, ഇന്ന് തിരുപ്പിറവി, ക്രിസ്തുമസ്. ഈ പുത്രനാകട്ടെ സകല ജനത്തിനു വേണ്ടിയുള്ള സന്തോഷത്തിന്റെ സദ്വാർത്തയാണ്. ദൈവപുത്രന്റെ അമ്മയാകാൻ വിളിക്കപ്പെട്ട പരിശുദ്ധ മറിയം വാഴ്ത്തിപ്പാടിയത് ഇപ്രകാരമാണ്: അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും. ലൂക്കാസ് സുവിശേഷം ഒന്നാം അധ്യായം അമ്പത്തിയാറാം തിരുവചനം. സ്നേഹത്തിന്റെ പരിപൂർണതയാണ് കരുണ. കരുണയിലേക്ക്, അതായത് സ്നേഹത്തിന്റെ ആത്യന്തിക ഭാവത്തിലേക്ക് വളരാനാണ് ക്രിസ്തുമസ് ദിന ഒരുക്ക ചിന്തകൾ നമ്മെ വളർത്തേണ്ടത്, നയിക്കേണ്ടത്. നമ്മുടെ കുടുംബങ്ങളിലെ സ്നേഹബന്ധങ്ങളുടെ കോട്ടകൾക്ക് കോട്ടം തട്ടാതെ മുന്നേറുവാൻ തിരുക്കുടുംബ മാതൃകയാണ് നമുക്ക് തുണയും സങ്കേതവുമായിട്ടുള്ളത്. ജീവിക്കാൻ പലതരത്തിലും ഒരു തരത്തിലും നിർവാഹമില്ലാതെ വരുമ്പോഴും ജനിക്കാൻ ഇടം കിട്ടാതെ പോയവനെ ഓർക്കുക, നോക്കുക. അപ്പോൾ പുരോഹിതനായ ശിമയോൻ പറഞ്ഞതുപോലെ രക്ഷ എന്റെ കണ്ണുകൾ കണ്ടു കഴിഞ്ഞു എന്ന് ഏറ്റുപറയുവാൻ നമുക്ക് സാധിക്കും. ഭയം നമ്മെ പിടികൂടുന്നത് ദൈവസ്നേഹത്തിന്റെ ആഴവും വീതിയും പരപ്പും പൂർണ്ണതയും മനസ്സിലാക്കാത്തപ്പോഴാണ്. നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായി സ്വപുത്രനെ അയച്ചു എന്നതിലാണ് സ്നേഹം. അതിനാൽ അവിടുന്ന് നമ്മെ സ്നേഹിച്ചു എന്നതിലാണ് സ്നേഹം അടങ്ങിയിരിക്കുന്നത്. നാം ദൈവത്തെ സ്നേഹിച്ചു എന്നതിനേക്കാൾ അവിടുന്ന് നമ്മെ സ്നേഹിച്ചു എന്നതിലാണ് സ്നേഹം അടങ്ങിയിരിക്കുന്നത്. നമ്മോടൊപ്പമാകാൻ ആഗ്രഹിച്ച ദൈവം കാലസമ്പൂർണത വന്നപ്പോൾ മനുഷ്യ സ്വഭാവം സ്വീകരിച്ച് സ്ത്രീയിൽ നിന്ന് ജാതനായി നിയമത്തിന് അധീനനായി ജനിച്ചു. പേരും അഡ്രസ്സും നഷ്ടപ്പെട്ടവർക്കും നല്ല പേരോ അഡ്രസ്സോ ഇല്ലാത്തവർക്കും വെറും സാധാരണക്കാരിൽ സാധാരണക്കാരിക്കും യേശു വെളിപ്പെടും സന്തോഷത്തിന്റെ സദ്വാർത്തയായി. ആകയാൽ യേശു കർത്താവാണ് എന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. റോമാക്കാർക്ക് എഴുതിയ ലേഖനം പത്താം അധ്യായം ഒമ്പതാം വാക്യം. ഇതെങ്ങനെ സംഭവിക്കും? ഇതെങ്ങനെ സാധ്യമാകും? മനുഷ്യർ നിങ്ങളുടെ പ്രവൃത്തികൾ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ. എന്റെ ചുറ്റുവട്ടങ്ങളിൽ, എന്റെ കൃഷിയിടത്തിലും ഭവനത്തിലും വർഷങ്ങളായി പണിയെടുക്കുന്നവർ, എന്റെ സ്കൂളിൽ ജോലി ചെയ്യുന്നവർ, എന്റെ ഹോസ്പിറ്റലിലെ ജീവനക്കാർ, സ്റ്റാഫുകൾ, എന്റെ വണ്ടി ഓടിക്കുന്നവൻ, എനിക്ക് നാലു നേരവും ഭക്ഷണം വെച്ച് വിളമ്പുന്നവൻ, എന്റെ കമ്പനിയിലെ ജോലിക്കാർ, എന്റെ അയൽവാസികൾ, കൂടെ പഠിച്ചവർ, ഒരുമിച്ച് പലയിടങ്ങളിൽ പല സന്ദർഭങ്ങളിൽ പ്രവർത്തിച്ചവർ, അവരോടുകൂടെ എനിക്ക് വേണ്ടി ജനിച്ചവനെ, എനിക്ക് വേണ്ടി മരിച്ചവനെ കുറിച്ച് പറഞ്ഞില്ലെങ്കിൽ ഉറകെട്ടുപോയ ഉപ്പ് പോലെ ഞാനും നരകത്തിലെ തീ കെടാത്ത അഗ്നിത്തടാകത്തിലേക്ക് വലിച്ചെറിയപ്പെടില്ലേ?
യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചവർ തനിക്ക് സമീപമുള്ള സകല ജനത്തിനും അവനെ പരിചയപ്പെടുത്തണം. തൂക്കിയ നക്ഷത്രങ്ങളും മുറിക്കാൻ കാത്തിരിക്കുന്ന കേക്കുകളും നമ്മുടെ ആശംസകളും കരോൾ ആഘോഷങ്ങളും അതിലേക്ക് നയിക്കട്ടെ. ഈ വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത സകലർക്കും അവകാശപ്പെട്ടതല്ലേ? അതുകൊണ്ട് തന്നെ നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ യേശുവിനെ അറിയാത്തവരെ കുറിച്ച് പറയുക, അറിയിക്കുക എന്നുള്ളത് പ്രധാന ദൗത്യമാണ്. കൂരിരുട്ടിൽ കഴിയുന്നവർക്കും ഇരുട്ടിലേക്ക് പിറന്നു വീഴുന്നവർക്കും അന്ധകാരത്തിലേക്ക് വഴുതിപ്പോകുന്നവർക്കും പ്രകാശമാണ് യേശു. അവനാകണം നമ്മുടെ പാദങ്ങൾക്ക് ദീപമാകേണ്ടത്, നമ്മെ നയിക്കേണ്ടത്. ബന്ധുജനങ്ങളാൽ ഒറ്റപ്പെട്ടവരും സഹോദരങ്ങളുടെ വേർപാടിൽ ദുഃഖിക്കുന്നവരും സൗന്ദര്യം ഉള്ളതിന്റെയും ഇല്ലാത്തതിന്റെയും പേരിൽ വിഷമിക്കുന്നവരും ചതിക്കപ്പെട്ടവരും ചാരിത്രം നഷ്ടപ്പെട്ടവരും അപമാനിതയാക്കപ്പെട്ടവരും എയ്ഡ്സ് ബാധിച്ചവരും ക്യാൻസർ ബാധിച്ചവരും ഭർത്താവ് ഉപേക്ഷിച്ചവരും മക്കൾ നഷ്ടപ്പെട്ടവരും അന്ധരും മൂകരും ബധിരരും മാറാദീനങ്ങളിലും വ്യാധികളിലും പെട്ടവരും വികലാംഗരും ദുർബലരും പാപികളും ആരുമാകട്ടെ, യേശുവിന് അവരെ ആവശ്യമുണ്ട്. അവനിൽ വിശ്വസിച്ച് ഹൃദയവാതിൽ തുറന്നിട്ടാൽ യേശു ആ ഹൃദയത്തിൽ വന്നു പിറക്കും. തന്റെ സുവിശേഷത്തിലൂടെ ജീവനെയും അനശ്വരതയെയും വെളിപ്പെടുത്തിയ യേശുവിനെ കുറിച്ച് സങ്കീർത്തകനോടൊപ്പം നമുക്കും വാഴ്ത്തണം. പുരുഷാന്തരങ്ങൾ അവിടുത്തെ സേവിക്കും, അവർ ഭാവി തലമുറയോട് കർത്താവിനെ പറ്റി പറയും. ജനിക്കാനിരിക്കുന്ന തലമുറയോട് കർത്താവാണ് മോചനം നേടിത്തന്നതെന്ന് അവർ ഉദ്ഘോഷിക്കും. സങ്കീർത്തനം ഇരുപത്തിരണ്ട് മുപ്പത് മുപ്പത്തിയൊന്ന്. ആമേൻ.